നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
BSF നിയമനം 2025. 391 കോൺസ്റ്റബിൾ GD ഒഴിവുകൾ. സ്പോർട്സ് ക്വാട്ടയിൽ ഇപ്പോൾ അപേക്ഷിക്കാം. ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് BSF, ആഭ്യന്തര കാര്യമന്ത്രാലയത്തിന്റെ കീഴിൽ സ്പോർട്സ് ക്വോട്ട അടിസ്ഥാനത്തിൽ 391 കോൺസ്റ്റബിൾ ജനറൽ ഡ്യൂട്ടി തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നു. ഈ നിയമനം Group C Non Gazetted Non Ministerial വിഭാഗത്തിൽപ്പെടുന്നതും താൽക്കാലികമായതുമാണ്. പക്ഷേ പിന്നീട് സ്ഥിരപ്പെടുത്താനാണ് സാധ്യത. ഇന്ത്യയിലുടനീളം അല്ലെങ്കിൽ വിദേശത്തും നിയമനം ലഭിക്കാം. ഉദ്യോഗസ്ഥർ BSF നിയമങ്ങൾക്കും ആക്ടിനും വിധേയരായിരിക്കും. അപേക്ഷാ പ്രക്രിയ: അപേക്ഷ ഓൺലൈനായി മാത്രം സമർപ്പിക്കണം. വെബ്സൈറ്റ് rectt.bsf.gov.in. അപേക്ഷാ വിൻഡോ October 16, 2025 രാവിലെ 1 മണിക്ക് തുറന്നതും November 4, 2025 രാത്രി 11:59-ന് അവസാനിക്കുന്നതുമാണ്. ഓഫ്ലൈൻ അപേക്ഷകൾ സ്വീകരിക്കില്ല. അപേക്ഷാ ഫീസ് ജനറൽ, OBC വിഭാഗം പുരുഷന്മാർക്ക് 159 രൂപ. SC, ST വിഭാഗക്കാർക്കും സ്ത്രീകൾക്കും ഫീസ് വേണ്ട. യോഗ്യത മെട്രിക്കുലേഷൻ, അതായത് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. November 4, 2023 മുതൽ November 4, 2025 വരെ ദേശീയ, അന്തർദേശീയ കായിക മത്സരങ്ങളിൽ പങ്കെടുത്തോ മെഡൽ നേടിയോ ആയ മികവുള്ള കായിക താരങ്ങൾക്കാണ് അപേക്ഷിക്കാനാവുക. പ്രായപരിധി 18 മുതൽ 23 വയസ്സ് വരെ. SC, ST 5 വർഷം ഇളവ് ലഭിക്കും. OBC non creamy layer കാറ്റഗറിക്ക് 3 വർഷത്തെ ഇളവ് ലഭിക്കും. വകുപ്പ് തല ഉദ്യോഗാർത്ഥികൾക്ക് അധിക ഇളവുകൾ ലഭിക്കും. ശാരീരിക യോഗ്യതാ മാനദണ്ഡങ്ങൾ, PST തുടങ്ങിയവ ഔദ്യോഗിക വിജ്ഞാപനത്തിൽ പരിശോധിക്കേണ്ടതാണ്. ശമ്പളപരിധി 21,700 രൂപ മുതൽ 69,100 രൂപ വരെ. Level 3, 7th CPC pay matrix. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള എല്ലാ അലവൻസുകളും ലഭിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് നടപടികൾ: Documentation, physical standard test PST, medical examination, അവസാന മെറിറ്റ് ലിസ്റ്റ്. കായിക നേട്ടങ്ങളും മെഡിക്കൽ ഫിറ്റ്നസും അടിസ്ഥാനമാക്കി തയ്യാറാക്കും. അപേക്ഷിക്കുന്ന വിധം: ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് വിലാസം rectt.bsf.gov.in. Constable General Duty under Sports Quota 2025 തിരഞ്ഞെടുക്കുക. പേര്, ഇമെയിൽ, മൊബൈൽ നമ്പർ തുടങ്ങിയ വിവരങ്ങൾ നൽകി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. വ്യക്തിഗത, വിദ്യാഭ്യാസ, കായിക നേട്ടങ്ങൾ എന്നിവ ചേർത്ത് അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. ആവശ്യമായ സർട്ടിഫിക്കറ്റുകളും ഫോട്ടോയും ഒപ്പും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫീസ് അടയ്ക്കുക. യോഗ്യരായവർക്ക് ഫീസ് ഇളവ് ലഭിക്കുന്നതാണ്. സമർപ്പിക്കുന്നതിന് മുൻപ് എല്ലാ വിവരങ്ങളും പരിശോധിക്കുക. പിന്നീട് തിരുത്താനാവില്ല. സമർപ്പണം പൂർത്തിയായാൽ പ്രിന്റൗട്ട് എടുത്ത് സൂക്ഷിക്കുക. ശ്രദ്ധിക്കുക: അപേക്ഷ സമർപ്പിക്കുന്നതിന് മുൻപ് ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായി വായിക്കേണ്ടതാണ്. താൽപ്പര്യമുള്ള കായിക താരങ്ങൾക്ക് മികച്ച അവസരമാണിത്. BSF sports quota recruitment 2025.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.